കൃഷിരീതികൾ സ്ഥലവും ഇനവും അനുസരിച്ച് വ്യത്യാസപ്പെടാമെങ്കിലും മുന്തിരി ഒരുമിച്ച് പഴുക്കാനും പഴങ്ങൾക്ക് ഒരേപോലെ നിറവും മധുരവും ലഭിക്കാനും സഹായിക്കുന്ന 3 പ്രധാന കാര്യങ്ങൾ പറയാം. പഴങ്ങൾ പഴുക്കുന്ന ഘട്ടത്തിന് തൊട്ട് മുമ്പ് മുന്തിരിപ്പഴത്തിൻ്റെ കുലകൾക്ക് ചുറ്റുമുള്ള ഇലകൾ നീക്കം ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. എന്തിനാന്നല്ലേ? കുലകൾക്ക് ആവശ്യമായ സൂര്യപ്രകാശം ലഭിക്കുന്നത് വഴി ഒരേപോലെ നിറം ലഭിക്കാനും പഴുപ്പ് വേഗത്തിലാക്കാനും സഹായിക്കുന്നു. വായു സഞ്ചാരം മെച്ചപ്പെടുത്തുന്നത് രോഗങ്ങളും കീടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കും. സൂര്യപ്രകാശം ഏൽക്കുന്ന മുന്തിരിക്കുലകൾക്ക് ഒരേ സമയം പഴുക്കാനുള്ള സാധ്യത കൂടുതലാണ്. ചെടിയിൽ ആവശ്യമുള്ളതിലും അധികം കുലകളുണ്ടെങ്കിൽ അവ നീക്കം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കുറഞ്ഞ എണ്ണം കുലകളിലേക്ക് ചെടിയുടെ മുഴുവൻ ഊർജവും പോഷകങ്ങളും കേന്ദ്രീകരിക്കുമ്പോൾ ശേഷിക്കുന്ന കുലകൾക്ക് വലിപ്പവും ഗുണനിലവാരവും ഒരേപോലെ പഴുക്കാനുള്ള കഴിവും ലഭിക്കുന്നു. കൂടുതൽ കുലകളുണ്ടെങ്കിൽ പഴുപ്പ് പല സമയങ്ങളിലായിരിക്കും, ഗുണനിലവാരം കുറയാനും സാധ്യതയുണ്ട്. മുന്തിരിപ്പഴം പഴുക്കാൻ തുടങ്ങുന്ന സമയത്ത് ജലസേചനം കുറയ്ക്കുന്നത് വിളയുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ചെടിക്ക് ചെറിയ തോതിൽ വാട്ടർ സ്ട്രെസ്, അതായത് ജലസമ്മർദ്ദം എന്ന് പറയാൻ വേണമെങ്കിൽ, നൽകുമ്പോൾ അത് മുന്തിരിപ്പഴത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കാനും ആസിഡ് കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് മുന്തിരിപ്പഴം ഒരേപോലെ പഴുക്കുന്നതിനും മികച്ച സ്വാദ് ലഭിക്കുന്നതിനും സഹായിക്കും. ഇത് ഓരോ ഇനം മുന്തിരിയിലും സ്ഥലത്തും വ്യത്യാസപ്പെടാം. വെള്ളം പൂർണ്ണമായി നിർത്തരുത്, മറിച്ച് അതിൻ്റെ അളവ് നിയന്ത്രിക്കുകയാണ് വേണ്ടത്. മുന്തിരിപ്പഴം പഴുത്തു കഴിഞ്ഞാൽ വിളവെടുപ്പിന് മുമ്പുള്ള അവസാന ഘട്ടത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വിളവെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനയാണ് മുന്തിരിപ്പഴം പഴുത്തു എന്ന് തീരുമാനിക്കുന്നത്. അതിൻ്റെ കാഴ്ചയിലുള്ള മാറ്റം മാത്രമല്ല, അതിലെ പഞ്ചസാരയുടെയും പുളിയുടെയും അളവുകൾ. ഒരു റിഫ്രാക്ട്രോമീറ്റർ ഉപയോഗിച്ച് അത് പരിശോധിക്കണം. ശരിയായ മധുരം എത്തിയെന്ന് ഉറപ്പാക്കുക. വൈനിനോ ഭക്ഷ്യ ആവശ്യങ്ങൾക്കോ വേണ്ടിയുള്ള മുന്തിരിക്ക് ഈ അളവുകൾ വ്യത്യാസപ്പെടാം. പക്ഷേ ഇതൊന്നും എവിടെയാണ് കിട്ടുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിനിപ്പോൾ ഓൺലൈനായിട്ട് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കേണ്ടി വരും. വിളവെടുപ്പിന് തൊട്ട് മുമ്പ് കൊലകളിൽ രോഗങ്ങളോ കീടങ്ങളോ വരാതെ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ഈർപ്പം കൂടുതലുള്ള സമയങ്ങളിൽ. കീടനാശിനികൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വിളവെടുപ്പിന് മുമ്പ് നിർബന്ധമായും പാലിക്കേണ്ട സുരക്ഷിത ഇടവേള പാലിച്ചിരിക്കണം. അത് പ്രധാനമാണ്, അല്ലെങ്കിൽ നമ്മളായിരിക്കും ആ കീടനാശിനികൾ മുഴുവൻ കഴിച്ചുണ്ടാക്കുന്നത്. ഇത് പിന്നെ പ്രത്യേകിച്ച് പറയാൻ